തൊടുപുഴ വെള്ളിയാമറ്റത്ത് നാല് വയസ്സുകാരൻ കുളത്തിൽ മുങ്ങി മരിച്ചു. കൂവക്കണ്ടം സ്വദേശികളായ വൈഷ്ണവ് ഷാലു ദമ്പതികളുടെ മകൻ ധീരവാണ് മുങ്ങി മരിച്ചത്.
വെള്ളിയാമറ്റം കൂവക്കണ്ടത്ത് ഇന്ന് രാവിലെയാണ് നാല് വയസ്സുകാരൻ കുളത്തിൽ മുങ്ങി മരിച്ചത്. കൂവക്കണ്ടം സ്വദേശികളായ വൈഷ്ണവ് ഷാലു ദമ്പതികളുടെ മകൻ ധീരവാണ് മരണപ്പെട്ടത്. വല്യമ്മയോടൊപ്പം പശുവിനെ കെട്ടാൻ വീടിനടുത്തുള്ള പറമ്പിൽ പോയപ്പോൾ കാട് പിടിച്ചു കിടന്ന കുളത്തിലേക്ക് ധീരവ് കാൽ വഴുതി വീഴുകയായിരുന്നു. കുട്ടിയെ ഉടനടി തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. അപകട വിവരമറിഞ്ഞ് തൊടുപുഴയിൽ നിന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും സ്ഥലത്ത് എത്തിയിരുന്നു. ധീരവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.